അപ്പോസ്തല പ്രവൃത്തി ഒൻപതാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ. അവൻ യെരൂശലേമിൽ എത്തിയേറെ ശിഷ്യന്മാരോട് ചേരുവാൻ ശ്രമിച്ചു. എന്നാൽ അവൻ ഒരു ശിഷ്യൻ എന്ന് വിശ്വസിക്കാതെ എല്ലാവരും അവനെ പേടിച്ചു. ബർന്നബാസോ അവനെ കൂട്ടി അപ്പോസ്തലന്മാരുടെ അടുക്കൽ കൊണ്ടുചെന്നു. എന്നാൽ അവർക്കവനെ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. ദൈവം വിളിച്ച് വേർതിരിച്ച മനുഷ്യനാണ് പൗലോസ്. യേശുവിൻ്റെ കൂടെ നടന്ന പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് യേശുവിനെ പൗലോസിനെ യേശു വിളിച്ചെന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. പ്രിയവരെ, ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തു തൻ്റെ മഹത്വമുള്ള വേലയ്ക്കായി. എന്നാൽ ദൈവം നിങ്ങളെ വിളിച്ചെന്നും ദൈവം നിന്നെ തിരഞ്ഞെടുത്തെന്നും ഉൾക്കൊള്ളാൻ കഴിയാത്ത, അത് ഗ്രഹിപ്പാൻ കഴിയാത്ത ഒരു കൂട്ടം ജനത്തിൻ്റെ നടുവിലാണ് നിൽക്കുന്നത്. Praise the Lord. പൗലോസ് പറയുന്നുണ്ട്, എൻ്റെ ജനനം മുതൽ എന്നെ വേർതിരിച്ചിരിക്കുന്നു. റോമാലേഖനത്തിൽ പറയുന്നു, ഈ വാഗ്ദത്തം ചെയ്ത സുവിശേഷത്തിനായി എന്നെ വിളിച്ച് വേർതിരിച്ചിരിക്കുന്നു. തിമൊഥെയോസ് ലേഖനത്തിൽ പറയുന്നു, ദുഷ്പ്രവൃത്തിയിൽ നിന്ന് എന്നെ വിടുവിച്ചു, എന്നിട്ടോ കർത്താവിൻ്റെ അപ്രമേയ ധനത്തെക്കുറിച്ച് ജാതികളോട് പ്രസംഗിപ്പാൻ അവൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നു, ദൈവം നിന്നെ കൃപയാൽ നിറച്ചിരിക്കുന്നു, ദൈവം നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. എന്നിട്ടും ചിലർക്ക് നിന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഉൾക്കൊള്ളാൻ കഴിയാത്തവരുടെ നടുവിൽ, നിന്നെ കൈക്കൊള്ളാൻ ആമേ കഴിയാത്തവരുടെ നടുവിൽ ദൈവം നിന്നെ വിളിച്ചു എന്ന് സ്തോത്രം ദൈവം അടയാള സഹിതം വെളിപ്പെടുത്തിയിട്ടും ചിലർക്ക് നിന്നെ അംഗീകരിക്കാൻ കഴിയാതിരിക്കുമ്പോൾ അവരുടെ നടുവിൽ നിന്നെ ആത്മാവിൻ്റെ ശക്തിയോടെ ഉപയോഗിക്കുന്ന ഒരു ദൈവത്തെയാണ് നീ ആരാധിക്കുന്നത്. ഈ സന്ദേശം കേൾക്കുന്ന നീ ശുശ്രൂഷകന്മാരുടെ നടുവിൽ ഒറ്റപ്പെട്ടവനോ തള്ളപ്പെട്ടവനോ ഒതുക്കപ്പെട്ടവനോ ആയിരിക്കാം. പക്ഷേ അവരെന്നെ കൈക്കൊണ്ടില്ല, അവരുടെ ടീമിൽ എന്നെ ഉൾപ്പെടുത്തിയില്ല, അവർ ഇരുന്ന നിരയിൽ എന്നെ ഇരുത്തിയില്ല എന്നൊക്കെ നിനക്ക് തോന്നി ശുശ്രൂഷയിൽ നിന്നും ദൈവവിളിയിൽ നിന്നും നീ പിന്തിരിഞ്ഞ് പോകരുത്. ഉറച്ചു നിൽക്ക്. ദൈവം നിന്റെ മേൽ പകർന്ന അഭിഷേകത്തിൽ നീ ഉറപ്പോടെ നിൽക്കുക. ദൈവത്തിൻ്റെ അഭിഷേകം നിന്നെ പുറത്തു കൊണ്ടുവന്ന് അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമായി നിന്നെ ശക്തമായി ഉപയോഗിക്കുവാൻ ദൈവം മതിയായവനാണ്. Praise the Lord. പൗലോസിനെ കൈക്കൊള്ളുവാൻ മടി കാണിച്ച ചില ശിഷ്യന്മാർ പിന്നീട് അറിഞ്ഞത് യെരൂശലേം മുതൽ ഇല്ലൂര്യ ദേശം വരെ അനേക സഭകൾ സ്ഥാപിക്കുവാനും അനേക ശുശ്രൂഷകന്മാരെ പുറത്തു കൊണ്ടുവരുവാനും ആമേൻ പൗലോസിനെ ദൈവം കരങ്ങൾ ഉപയോഗിക്കുകയാണ്. Praise the Lord. തള്ളിയവനെ ഓർത്ത് നീ ഭാരപ്പെടണ്ട, നിന്നെ മാറ്റി നിർത്തിയവനെ ഓർത്ത് നീ ഭാരപ്പെടണ്ട. അവർ അങ്ങനെ പറഞ്ഞല്ലോ, അവരങ്ങനെ ചെയ്തല്ലോ, അവരെന്നോട് അങ്ങനെ കാണിച്ചല്ലോ എന്നുള്ള ഒരു വിഷമം നിന്റെ ഹൃദയത്തിനകത്ത് വെക്കരുത്. മറിച്ച് നിന്നെ ആമേൻ സ്തോത്രം ജനനം മുതൽ കർത്താവിൻ്റെ മഹത്വമുള്ള ശ്രേഷ്ഠമായ ആമേൻ ആ ശുശ്രൂഷയിലേക്ക് നിന്റെ കുലം നോക്കാതെ, നിന്റെ നിറം നോക്കാതെ, നിന്റെ വിദ്യാഭ്യാസം നോക്കാതെ നിന്നെ വിളിച്ചു വേർതിരിച്ച സർവശക്തന്റെ അഭിഷേകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്നെ ശക്തിയോടെ ഉപയോഗിക്കാൻ ദൈവം വിശ്വസ്തനാണ്. Praise the Lord. Hallelujah. ഈ ഭൂമിയിൽ ആമേൻ സ്തോത്രം ആരും നിന്നെ ഉൾക്കൊള്ളണ്ട, പക്ഷേ നിന്റെ കയ്യിലൂടെ, നിന്റെ അഭിഷേകത്തിലൂടെ, നിന്റെ ശുശ്രൂഷയിലൂടെ ചില പട്ടണങ്ങൾ വിടുവിക്കപ്പെടാൻ പോകുന്നു, ചില പ്രവാചകന്മാർ പുറത്തു വരാൻ പോകുന്നു, ചില മഹത്വത്തിന്റെ ശുശ്രൂഷകന്മാർ വെളിവരാൻ പോകുന്നു. തള്ളപ്പെട്ട നിന്നിലൂടെ ആയിരങ്ങളെ അഭിഷേകത്തിലേക്ക് നടത്തുന്ന ഓ വമ്പൻ ശുശ്രൂഷകൾ ദൈവം നിന്നിലൂടെ ചെയ്യാൻ പോകുന്നു. അതുകൊണ്ട് മനുഷ്യൻ നിന്നോട് ചെയ്തത്, മനുഷ്യൻ നിന്നോട് പറഞ്ഞത്, മനുഷ്യൻ നിന്നോട് പ്രവർത്തിച്ചത് ഒന്നും നീ ആമേ ഹൃദയത്തിനകത്ത് വേദനയായി വെക്കാതെ പറ, എന്നെ ജനനം മുതൽ ഈ മഹത്വമുള്ള ഈ മരണശക്തിയെ നീക്കുന്ന, മരണഭയത്തെ നീക്കുന്ന മഹത്വകരമായ സുവിശേഷത്തിന് വേണ്ടി എന്നെ വേർതിരിച്ച ദൈവത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളുടെ ആത്മീയ ശുശ്രൂഷയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച വ്യഥകളിൽ നിന്നും ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ദൈവം നിങ്ങളെ ശക്തീകരിക്കും. അഭിഷേകത്തോടെ നിൽക്കുവാൻ, ആത്മനിറവോടെ നിൽക്കുവാൻ, ദൈവശക്തിയോടെ നിൽക്കുവാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. God bless you. അഭിഷേകം നിങ്ങളെ ഉയർത്തട്ടെ. ആമേൻ, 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 ആമേൻ.